ഷഹീൻ സിദ്ദിഖിന്റെ മകൻ ടെലിഫോൺ ലൈനിലുണ്ട്. ഷഹീൻ, ഇന്നിപ്പോൾ ഒരു പരാതിയായി വന്നിരിക്കുന്നത് ഷഹീന്റെ സുഹൃത്തുക്കളെ പോലീസ് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇപ്പോൾ സുഹൃത്തുക്കളുടെ പ്രതികരണവും ഇതിൽ വരുന്നുണ്ട്. അവരോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം വിട്ടയച്ചു, അവർ തിരികെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ ഇതിൽ നിങ്ങളുടെ പരാതി അല്ലെങ്കിൽ നിങ്ങളുടെ ആരോപണം എന്താണ്?
ഞാൻ എന്റെ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ. ഇതിൽ നദീറായിട്ട് ഞാൻ സംസാരിച്ചുള്ളൂ. അവരെ വിട്ടയച്ചിട്ടില്ല, അവരെ വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ അവർ റെഡി ആയിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കെ അവർ ചിലപ്പോൾ പുറത്തിറങ്ങിയേക്കാം. ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ രണ്ടോ മൂന്നോ മിനിറ്റിന് മുമ്പാണ് വിട്ടയച്ചിട്ടില്ല, അവർ വീടെത്തിയിട്ടില്ല.
ആ വീട്ടിലേക്ക് തിരിച്ചെത്തി എന്നുള്ള തരത്തിലേക്കാണ് നമ്മൾ അല്പസമയം മുൻപ് അതിലൊരാളുടെ പ്രതികരണം കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്?
ആ, അത് അത് മാഡം ചിലപ്പോൾ അവർ പോലീസിനെ പേടിച്ച് അത് പറഞ്ഞതായിരിക്കും.
ഓക്കെ,
പക്ഷെ എന്നോട് പറഞ്ഞത് അങ്ങനെയല്ല, വിട്ടയച്ചിട്ടില്ല. ഇപ്പോഴും അറ്റ് പ്രസന്റ് അവർ അതേ ബിൽഡിങ്ങിലാണുള്ളത്. എവിടെയാണ് അവരെ കൊണ്ടുപോയത് അവിടെ തന്നെയുള്ളത്. വിട്ടയച്ചിട്ടില്ല, ഉടനെ വിടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ ആ എങ്ങനെയാണ് അവരെ പോലീസ് അവരെ കസ്റ്റഡിയിൽ എടുക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
രാവിലെ അഞ്ചരക്ക് വന്ന് ഡോറ് നോക്ക് ചെയ്ത് മാഡം, എന്നിട്ട് വണ്ടി കയറാൻ പറഞ്ഞു കാണണം. ഞാൻ ഡൽഹിയിലായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ക്ലിയർ ഇൻഫർമേഷൻ ഇല്ല
അതേപോലെ അതിൽ ഇതിലേക്ക് ഇവരിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തിയത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
മാഡം. ഇവരെന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ട്. എൻ്റെ ബ്രദർ എന്നെ വിട്ടു പിരിഞ്ഞ മുതൽ ഇവർ കൂടുതലും എൻ്റെ ഒപ്പം ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ കേസിന്റെ കാര്യങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ച് പ്രോബ്ലി എസ് ഐ ടീം ഞങ്ങളെ ത്രൂ ഔട്ട് നിരീക്ഷിക്കുന്നുണ്ടാവാം. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ എല്ലാവരുടെയും വീട്ടിൽ എസ് ഐ ടി ടീം എത്തിയിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് രണ്ടുപേരെ കൊണ്ടുപോകുന്നത്, ഡീറ്റെയിൻ ചെയ്ത് വെക്കുകയും അതിനെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ പറയാതിരിക്കുകയും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയും, അതിനുശേഷം വിട്ടയച്ചു എന്ന് പറയും. എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവണം മാഡം. അതിലുപരി ഈ ബ്ലാക്ക് മെയിലിംഗ് ടോണാണ് എന്നെ വറി ചെയ്യുന്നത്. എ- എൻ്റെ ഫാദർ എവിടെയാന്ന് എനിക്കറിയാത്ത ഇൻഫർമേഷൻ ഞാൻ അത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല മാഡം.
താങ്കളോട് പോലീസ് ഈ തരത്തിൽ കാര്യങ്ങൾ ചോദിച്ചിരുന്നോ?
മാഡം, എന്നെ രണ്ട് പ്രാവശ്യം പോലീസ് എൻ്റെ വീട്ടിൽ വന്നതാണ്. ഇന്നലെ കൂടി വന്നുള്ളൂ. ഇന്നലെ എൻ്റെ മൊഴി രേഖപ്പെടുത്തിയതാണ്. ആ സമയത്തൊന്നും പോലീസ് മോശമായിട്ടൊന്നും അല്ല എന്നോട് പെരുമാറിയത്. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആ, പല കാര്യങ്ങൾ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് കൃത്യമായി അറിയാം ഞാനിന്ന് ഡൽഹിയിലേക്ക് വരുന്ന കാര്യം.
ഇന്നാണ് താങ്കൾ ഡൽഹിയിലേക്ക് പോകുന്നത്, ഇന്നലെ വരെ കൊച്ചിയിലുണ്ടായിരുന്നു.
അല്ല മാഡം, സോറി, ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ ഡൽഹിയിൽ നിന്ന് ഡൽഹിയിൽ എത്തിയത്. വൈകുന്നേരത്തെ ഫ്ലൈറ്റ് എയ്റ്റ് ഫോർട്ടി ഫൈവിന് എറണാകുളത്ത് നിന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ ട്വൽവ് മിഡ് നൈറ്റോടെ എത്തി.
അതെ, അതുവരെ കൊച്ചിയിലുണ്ടായിരുന്നു.
കറക്റ്റ്.
ഇപ്പോൾ ഈ സിദ്ദിഖ് എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും പോലീസിനില്ലല്ലോ Shaheen Siddique.
Madam, police extremely intelligent ആണ്. എനിക്ക് അത്രേ പറയണം. ഒരു ഐഡിയ ഇല്ലാന്ന് വെച്ചാൽ അത് എനിക്ക് എനിക്കറിയില്ല മാഡം, എനിക്ക് അറിഞ്ഞൂടാ. അവർ ആ- അതിനേക്കാളും ഇന്റലിജന്റ് ആണ്. അവരെപ്പോഴും നമ്മുടെ ഒരു മൂവിന് മുമ്പേ പോകുന്ന ആൾക്കാരാണ്. എന്താണ് അവരുടെ മോട്ടീവ് എന്ന് മനസ്സിലാവില്ല. എന്നെ ബോദർ ചെയ്യുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എൻ്റെ ഫ്രണ്ട്സിനെ പിടിച്ചു വെക്കുക, ഏ, ഇങ്ങനെ ഒരു ബ്ലാക്ക് മെയിൽ നാടകം കളിക്കുക. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല
താങ്കളുടെ പിതാവ് എവിടെയാണ് എന്നതിനെക്കുറിച്ച് താങ്കൾക്കും ഒരു ഊഹവുമില്ല.
മാഡം. അതുണ്ടെങ്കിൽ എന്നേ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തേനെ.
അങ്ങനെ എനിക്കൊരു ഐഡിയ ഇല്ല, അതിനെക്കുറിച്ച് എനിക്കൊരു ഒരു ഒട്ടും എനിക്ക് അതിനെക്കുറിച്ച് ഒരു ഇൻഫർമേഷനും ഇല്ല. ആകെയുള്ളത് ഞാനിവിടെ ഡൽഹിയിൽ വന്നിരിക്കുന്ന സുപ്രീം കോടതിയുടെ ആവശ്യങ്ങൾക്കായിട്ടാണ്. അപ്പോൾ നാളെ അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരണമെന്നൊരു പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അതെ, ഇതിലിപ്പോൾ ഈ സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ വാഹനം ഓടിച്ചിട്ടുണ്ടവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയൊക്കെ എന്നതാണ്. അതിനുശേഷം ജി പി എസ് കട്ട് ചെയ്തു, പൊന്നാനി വരെ പോയ.
മാഡം പറഞ്ഞ ഏതാണ് ഏതാണ് ആ വാഹനം? ഏതിൻ്റെ ഏത് വാഹനത്തിന്റെ ജി പി എസ് ആണ് മാഡം കട്ട് ചെയ്യാൻ പറ്റുക? മാഡം, ഇൻഫർമേഷൻ നമ്മൾ ഒരു തവണ ചിന്തിക്കണ്ടേ? ഞങ്ങൾക്ക് ശരിയാണ്, ഒരു പഴയ അംബാസഡർ ഉണ്ട്, അതിന്റെ ബോണറ്റ് തുറന്നിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അതിൽ ജി പി എസ് ഇല്ല. വേറെ ഏത് മോഡേൺ വെഹിക്കിളിന്റെ ജി പി എസ് ആണ് ഒരാൾക്ക് കട്ട് ചെയ്യാൻ പറ്റുക? മാഡം അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുക. പിന്നെ പൊന്നാനി പോകുന്നു പറഞ്ഞു, എൻ്റെ അറിവിൽ ഞങ്ങളുടെ വണ്ടി ആ ഒരു സൈഡ് ട്രാവൽ ചെയ്തിട്ടേ ഇല്ല. ഞങ്ങൾ ഈ കേസായിട്ട് മാഡം ഇതിപ്പോൾ അഞ്ചോ ആറോ ദിവസമായിട്ടുണ്ട് അവിടെ സംഭവിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് ഞങ്ങൾക്കിത് ഇത് ഇതിന്റെ ടൈം ലൈൻ മാസങ്ങളോളം നടക്കുകയെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന. ആകെ ഞങ്ങൾ പോകുന്ന വക്കീൽ ഓഫീസിലും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, വല്ല പ്രിന്റ് ഔട്ട് എടുക്കാനൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇവർ ഈ പറയുന്ന നിങ്ങൾ ന്യൂസിൽ വിടുന്ന പല ഇൻഫർമേഷനും ആക്യുറേറ്റ് അല്ല. എനിക്കറിയാം first reporting is best reporting, പക്ഷെ അങ്ങനെയല്ല, ട്രൂത്ത് അല്ലേ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ഇൻഫർമേഷൻ എങ്ങനെയാണ് മാഡം ഏത് മോഡേൺ കാറിന്റെ ജി പി എസ് ആണ് നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് പോയി കട്ട് ചെയ്യാൻ പറ്റുന്നത്? അത് അത് സാധിക്കുന്ന ഒരു കാര്യമാണോ
അതെ, ഇതിലിപ്പോൾ ഈ സുഹൃത്തുക്കളുടെ വാഹനവുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഷഹീൻ.
മാഡം? അപ്പോൾ മാഡം ഈ പറഞ്ഞ ഒന്ന് ചെക്ക് ചെയ്തേ, സുഹൃത്തുക്കളുടെ വാഹനമാണോ ഞങ്ങളുടെ വാഹനത്തിന്റെ ജി പി എസ് കട്ട് ചെയ്തതാണോ? എന്താണ് അതിന്റെ ഇൻഫർമേഷൻ?
അല്ല, സിദ്ദിഖിന്റെ വാഹനത്തിന്റെ ജി പി എസ് കട്ട് ചെയ്തു എന്ന തരത്തിലേക്കൊക്കെയാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല
പക്ഷെ സുഹൃത്തുക്കളുടെ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ട്.
മാഡം. മാഡം തന്നെ ഒന്നിരുന്ന് ഒന്നിരുന്ന് ആലോചിക്കും, ഇതിൽ ഏത് ഇൻഫർമേഷനാണ് കറക്റ്റ്?
അല്ല, പലതരത്തിൽ പോലീസ് അന്വേഷിക്കുമല്ലോ. അതിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാഹനം കേന്ദ്രീകരിച്ച്, അതുപോലെ
മാഡം മാഡം റാൻഡം ആയിട്ട് കുറച്ച് തിയറീസ് ഇട്ടാൽ ഞാൻ അതിനെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്?
ഇത് എന്റെ തിയറി അല്ല, ഇത് പോലീസ് പറയുന്നതാണ് ഷഹീൻ സിദ്ദിഖ്.
മാഡം പറയും. മാഡം പോലീസ് പറഞ്ഞതായിട്ട് മാഡം പറയുന്നു. പോലീസ് എന്നോട് ചോദിച്ചിട്ടില്ല. ഇന്നലെ അവർ വീട്ടിൽ വന്നപ്പോൾ എന്നോട് ചോദിച്ചിരുന്നില്ല നമ്മുടെ വണ്ടിയുടെ കളിച്ചോ ജി പി എസിനെ കുറിച്ച്. അവർ വണ്ടികളെല്ലാം ചെക്ക് ചെയ്തു, വണ്ടികൾ കൗണ്ട് പോലെ എടുത്തു, എല്ലാ വണ്ടികളും അവരെടുത്തു.
അല്ല, ഞാൻ പറയുന്നത് ഷഹീൻ, ഇപ്പോ പോലീസ് പലതരത്തിലാണ് പല കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അതിൽ സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പൊ നേരത്തെ തന്നെ നമുക്കറിയാം ഇത് സിദ്ദിഖിനെ സഹായ അല്ല ഞാനൊന്ന് പറയട്ടെ, അല്ല ഷഹീൻ ഞാനൊന്ന് പറയട്ടെ.
മാഡം എൻ്റെ സുഹൃത്തുക്കളെ അവർ ഡീറ്റെയിൻ ചെയ്തിട്ടില്ല എന്ന് അവർ പറഞ്ഞിരുന്നില്ലേ?
അതായത് ഈ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ അല്ലെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതായത് ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ സിദ്ദിഖിനെ, അത് കണ്ടുപിടിക്കാനായിരിക്കാം പോലീസ് ശ്രമിക്കുന്നത്.
ശരി മാഡം, ഞാൻ കേൾക്കാം.
അപ്പോൾ അതാണ് ഈ വാഹനം, സുഹൃത്തുക്കളുടെ വാഹനം കേന്ദ്രീകരിച്ച്, സിദ്ദിഖിന്റെ വാഹനം കേന്ദ്രീകരിച്ച്, താമസിക്കാൻ ഇടയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ പോലീസ് അന്വേഷണം. ആര് സഹായം കൊടുക്കുന്നോ അവർക്കൊക്കെ എതിരെ നടപടിയെടുക്കണമെന്ന തരത്തിലേക്കൊക്കെയാണ് പോലീസിന്റെ നീക്കങ്ങൾ പോകുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾക്ക് കിട്ടിയ വിവരമാണ്, ആധികാരികമായ വിവരവുമാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ആ തരത്തിലേക്ക് പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തുന്നത്. ഷഹീൻ സിദ്ദിഖ്,
മാഡമിന് പോലീസിലുള്ള വിശ്വാസം ഞാൻ ബഹുമാനിക്കുന്നു. പിന്നെ എന്തിനാണ് ഈ ഒരു ബ്ലാക്ക് മെയിലിന്റെ സ്വരം? എന്നെ വിളിച്ച ലൊക്കേഷൻ പറയൂ എങ്കിൽ അറസ്റ്റ് ചെയ്യില്ല എന്ന് പറയുന്നത് എന്തിനാണ് മാഡം? അതിനെനിക്കൊരു മറുപടി പറയും.
എന്താണ് താങ്കളെ വിളിച്ച്?
എന്നെ വിളിച്ച് എൻ്റെ ഫാദർ ലൊക്കേഷൻ എവിടെയെന്ന് ഞാൻ അവരോട് പറഞ്ഞില്ലെങ്കിൽ അവർ രണ്ടുപേരും അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നത് ഏത് ഇൻവെസ്റ്റിഗേഷൻ രീതിയാണത്?
ആ ഉം
ഇത് ഇവർ എന്നാൽ അല്ല, അവർക്ക് അത്രയും ഉറപ്പായ അവരുടെ തെളിവുകളുണ്ടെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണ്ടേ മാഡം?
അതെ, അപ്പോ
ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ കമ്മീഷണർ ഓഫീസിൽ അറിയില്ല ഇങ്ങനെ രണ്ടാൾക്കാരെ ഡീറ്റെയിൻ ചെയ്തത്. നിങ്ങളുടെ മീഡിയ വിളിച്ചു വെച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ വിട്ടയക്കുകയാണെന്ന്, വിട്ടയച്ച് വീട്ടിലെത്തിയെന്നും പറയുന്നു. ഇത് ഇത് ശരിയാണോ മാഡം?
അതെ, അപ്പൊ ഇതിൽ ഈ കാര്യത്തിലൊക്കെ ഷഹീൻ എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമ്മൾക്ക് അറിയേണ്ടതുണ്ടല്ലോ. അതാണ് ഷഹീനെ നമ്മൾ വിളിച്ചിത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതും.
മാഡം മാഡം ഈ സിറ്റുവേഷനിൽ എൻ്റെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലീസിൻ്റെ അടുത്തിരിക്കുമ്പോൾ അവർ അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്കൊരു ഒരു ഒരു ബ്ലാക്ക് മെയിൽ കോൾ വരും. എന്നെ സഹായിച്ചത് മീഡിയ ആണ്. മാഡം പറയുന്ന പ്രകാരം അവരെ ഇപ്പോൾ വിട്ടയക്കുമെങ്കിൽ എനിക്കത് മീഡിയയുടെ thanks thanks ഉണ്ട്. കാര്യം നിങ്ങൾ ഇന്റർവീൻ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവരെ വിട്ടയക്കുന്നത്. അല്ലെങ്കിൽ അവരെ പിടിച്ചു വെക്കുകയും അവരുടെ ഫാമിലി ഒരുപാട് ടെൻഷനും സഫർ ചെയ്യേണ്ട വന്നേനെ.
നേരത്തെ നമ്മുടെ റിപ്പോർട്ടറോട് സംസാരിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീട്ടിലേക്ക് എത്തി എന്നാണ് പറഞ്ഞത്. അത് നദീർ തന്നെയാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഞാൻ ദാ വീട്ടിലേക്ക് എത്തി, വീട്ടിലേക്ക് എത്തിയോ എന്ന് നമ്മുടെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്. താങ്കൾക്ക് വേണമെങ്കിൽ ആ ബൈറ്റ് ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം.
മാഡം മാഡം ഞാൻ പറഞ്ഞു, ഞാൻ ഡൽഹിയിലാണ്, അല്ലെങ്കിൽ ഞാൻ മാഡത്തിന് അവിടെ വിഷ്വൽ തന്നേനെ. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസിൻ്റെ അടുത്ത് പേടിച്ചിരിക്കുന്ന ഒരാൾ അങ്ങനെയല്ലേ പറയാൻ സാധ്യതയുള്ളൂ. ഞാൻ പറഞ്ഞില്ല വിട്ടയക്കും എന്നാണ് എൻ്റെ ഫ്രണ്ട്സിനോട് അവർ അവർ പറഞ്ഞത്. വിട്ടയച്ചിട്ടില്ല ഈ നിമിഷം വരെ. എനിക്ക് എന്താ പറയുക, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കോൾ
വീട്ടിലെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ദാ വീട്ടിലെത്തി, വീട്ടിലെത്തി, ഞാൻ അല്പസമയം മുമ്പ് വീട്ടിലെത്തി എന്നാണ് പറഞ്ഞത്.
പേടിച്ചിട്ട് പറഞ്ഞായിരിക്കും മാഡം. നിയർലി ഇമ്പോസിബിൾ ആണ്.
അല്ല അങ്ങനെ
എന്നോട് അങ്ങനെയല്ല പറഞ്ഞത്. മാഡത്തിന് നിങ്ങളോടേക്കാളും വിശ്വാസം എൻ്റെ എൻ്റെ സുഹൃത്തുക്കളല്ലേ, എന്നോടായിരിക്കും സത്യം പറയാൻ സാധ്യത കൂടുതൽ.
ശരി, നന്ദി.
വേറെ എന്തെങ്കിലും മാഡം?
ആ വേറെ എന്തെങ്കിലും താങ്കൾക്ക് കൂട്ടിച്ചേർക്കാനുണ്ടോ?
Thank you.
ഇപ്പോൾ നാളെ കേസ് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ മാഡം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും മാഡം പ്രാർത്ഥിക്കുക. അത് വളരെ ടഫ് കേസാണ്. ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വിധി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സാധ്യത ഞാൻ കാണുന്നില്ല മാഡം ചെയ്യുന്നത്.
അല്ല, അത് നിങ്ങൾക്കതിൽ എങ്ങനെയാണ് പ്രതീക്ഷ എന്താണ് ഷഹീൻ സിദ്ദിഖ് താങ്കളുടെ?
എങ്കിലും ചെയ്താൽ സന്തോഷം. മാഡം പ്രതീക്ഷയല്ല മാഡം, എൻ്റെ അത് തെറ്റി. ഹൈക്കോർട്ടിൽ നിന്നത് മാറിയപ്പോൾ എൻ്റെ എനിക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ മാഡം. Because ആ ഒരു ഒറ്റ കാര്യം മാത്രമേ ഇവിടെ വർക്ക് ചെയ്യുള്ളൂ, വേറെ ഒന്നും നമ്മുടെ കയ്യിലല്ല. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ അത്രയൊരു വാസ്റ്റ് ഒരു വല്ലാത്ത കോംപ്ലിക്കേറ്റഡ് സിസ്റ്റമാണത്.
അല്ല, ഇതിപ്പോ സർക്കാർ ഇതിൽ ഒരു തരത്തിലും ഒരു പഴുതടച്ച തരത്തിലേക്കാണ് കോടതി, സുപ്രീം കോടതിയിലേക്ക് ചെന്നാലും ആ വാദം നടക്കാൻ പോകുന്നത് അങ്ങനെയാണ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വേറെ നമുക്കൊന്നും ചെയ്യാനില്ല.
Additional solicitor general additional solicitor general ഒക്കെ എത്തുന്നു, അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥ അവരുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് പോകുന്നു.
media ചർച്ചയിൽ ഞാനും കേട്ടിരുന്നു മാഡം.
അങ്ങനെ ഒരു തരത്തിലും ഇതിൽ ഒരു പിഴവ് ഉണ്ടാകരുത് എന്ന തരത്തിലേക്കാണ് സർക്കാരിന്റെ നീക്കം. അപ്പോൾ നിങ്ങളും ആ തരത്തിലേക്ക് ഗൗരവത്തോടെ തന്നെ ഏത് തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നു സിദ്ദിഖ്?
മാഡം, നമുക്ക് പ്ലാൻ എ മാത്രമേ ഉള്ളൂ. സുപ്രീം കോടതി അനുകൂലമായൊരു വിധി വരുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. ഞാൻ പ്ലാൻ ബിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നില്ല മാഡം.
ഓക്കെ, അത് കഴിയുമ്പോൾ സിദ്ദിഖ് ഒരുപക്ഷെ പോലീസിൽ കീഴടങ്ങുമോ നാളെ സുപ്രീം കോടതിയിൽ നിന്ന് ഇത് വന്നു കഴിഞ്ഞാൽ?
മാഡം അത് അതെനിക്ക് എനിക്ക് അറിയുന്ന ഇൻഫർമേഷൻ അല്ല. ആ ഇൻഫർമേഷൻ ചോദിച്ചറിയാൻ എനിക്കൊരു ആക്സസും ഇല്ല.
ഏറ്റവും ഒടുവിലായി സിദ്ദിഖുമായി സംസാരിച്ചത് എപ്പോഴാണ് ഷഹീൻ?
ആ തലേ ദിവസം മാഡം,
തലേ ദിവസം എന്ന് പറഞ്ഞാൽ ഈ കോടതിയിൽ നിന്ന്
വിധി വരും, ഹൈക്കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ്.
തൊട്ട് തലേ ദിവസം. അതിനുശേഷം പിന്നെ ഒരു വിവരവും ഇല്ല.
ഇല്ല മാഡം.
താങ്കൾ വിളിച്ചു നോക്കിയോ? ഈ ടെലി ഫോണിൽ, അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലൊക്കെ വിളിച്ചു നോക്കിയിരുന്നോ?
ആ, സ്വാഭാവികമായിട്ടും മാഡം, സ്വിച്ച് ഓഫ് ആയിരുന്നു.
സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനിടയ്ക്ക് ഒരു ഘട്ടത്തിൽ ഈ ഫോൺ ഓൺ ആവുകയും
ഓണായത് ഞാൻ ന്യൂസിൽ കണ്ടിരുന്നു, പക്ഷേ ഇല്ല, എനിക്ക് അത്
അതെ പിന്നീട് അത് ബിസിയാണെന്ന് കേൾപ്പിക്കുന്നു.
അതെ,
അതൊന്നും താങ്കൾക്കറിയില്ല?
ന്യൂസിലൂടെ മാത്രം.
ഓക്കെ, അദ്ദേഹം കേരളം വിട്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ?
മാഡം. അത് എസ് I T എടുത്ത് ചോദിക്കേണ്ടി വരും, എനിക്ക് ഒരു ഇൻഫർമേഷനും ഇല്ല.
വളരെ നന്ദി ഷഹീൻ സിദ്ദിഖ് ഇത്രയും സമയം.
Thank you madam.
Okay, thank you. സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖാണ് പ്രതികരിച്ചത്. ഏതായാലും ഈ നിലവിൽ തന്റെ സുഹൃത്തുക്കളെ ഇപ്പോഴും പോലീസ് വിട്ടയച്ചിട്ടില്ല എന്നതാണ് ഷഹീൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം നാളെ സുപ്രീം കോടതിയിൽ അതിൽ പ്രതീക്ഷ കാര്യമായി അർപ്പിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.